ഏവർക്കും നമസ്കാരം. ബാലിവധത്തിന് ശേഷം താരയ്ക്ക് അനാദിബന്ധമുക്തി നൽകി ശ്രീരാമചന്ദ്രൻ. സുഗ്രീവന്റെയും അജ്ഞാനങ്ങളെല്ലാം അകന്നു. തുടർന്ന് ബാലിപുത്രനായ അംഗദനെ മുന്നിൽ നിർത്തി ബാലിയുടെ സംസ്കാരാദി കർമ്മങ്ങൾ ഒരു നൃപേന്ദ്രന് ഉചിതമായ രീതിയിൽ തന്നെ സുഗ്രീവൻ നിർവഹിച്ചു. എന്നിട്ട് രാമനോടായി സുഗ്രീവൻ പറഞ്ഞു, അങ്ങ് ഈ രാജ്യത്തെ പരിപാലിക്കണം, ഞാനൊരു സേവകനായി നിൽക്കാം. ശ്രീരാമനൊന്ന് പുഞ്ചിരിച്ചു. രാജ്യത്തിന് സുഗ്രീവ നീ തന്നെയാണ് അവകാശി. പതിനാല് സംവത്സരക്കാലം ഒരു നഗരത്തിലും ഞാൻ പ്രവേശിക്കുകയില്ല. മാത്രമല്ല, അംഗദനെ യുവരാജാവായി അഭിഷേകം ചെയ്യുകയും വേണം. ഞാൻ പർവ്വതാഗ്രത്തിൽ ഇരുന്ന് ചാതുർമാസ്യ വ്രതാനുഷ്ഠാനത്തിന് പോകുകയാണ്. അത് കഴിഞ്ഞ് നമുക്ക് തമ്മിൽ കാണാം. അങ്ങനെയിരിക്കെ ഒരു ദിനം ലക്ഷ്മണൻ ശ്രീരാമനോട് മോക്ഷലബ്ധിക്കുള്ള ക്രിയാമാർഗത്തെക്കുറിച്ച് ചോദിച്ചു. ശ്രീരാമൻ പൂജാതിവിധികൾ, ഹോമാദി കർമ്മങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാം സവിസ്തരം സംസാരിച്ചു. ഈശ്വരാവതാരമായി ക്രിയാമാർഗത്തെക്കുറിച്ച് സംസാരിച്ച ശ്രീരാമ ഭഗവാൻ വീണ്ടും തൻ്റെ മാനുഷഭാവത്തിലേക്ക് എത്തുന്നു. അപ്പോൾ സീതാവിരഹം അദ്ദേഹത്തെ തപിപ്പിക്കുന്നു. നിദ്ര പോലും കടാക്ഷിക്കാത്ത ദിനങ്ങൾ. അപ്പോഴെല്ലാം ശേഷാംശജാതനായ ലക്ഷ്മണൻ സമാധാനിപ്പിക്കാനായി ശ്രമിക്കും. നാളുകളങ്ങനെ കടന്നുപോയി. ഒരു ദിനം ഹനുമാൻ സുഗ്രീവനോട് പറഞ്ഞു, ശ്രീരാമൻ നിനക്ക് തന്ന വാക്കു പാലിച്ചു. ബാലിയിൽ നിന്ന് രാജ്യം നേടിത്തന്നു. എല്ലാ സൗഖ്യങ്ങളും പ്രദാനം ചെയ്തു. പക്ഷേ സുഗ്രീവൻ സ്വന്തം വാക്കുപാലിക്കുന്നതിൽ വേണ്ടത്ര ജാഗ്രത പുലർത്തിയില്ല. നമുക്കൊക്കെ മൃത്യു എപ്പോഴാണ് കടന്നു വരിക എന്ന് നിശ്ചയമില്ല. പ്രത്യുപകാരം മറക്കുന്ന മനുഷ്യൻ ജീവിച്ചിരിക്കുന്നതിൽ പോലും അർത്ഥമില്ല. നോക്കൂ, പർവ്വതാഗ്രത്തിൽ ദുഃഖിതനായിരിക്കുന്ന ശ്രീരാമനെ സുഗ്രീവൻ ജീവിതം ആസ്വദിച്ചു മുന്നേറുമ്പോൾ ശ്രീരാമന് തുണ ലക്ഷ്മണൻ മാത്രമാണ്. ശ്രീരാമന്റെ ശക്തിയെക്കുറിച്ച് നിനക്ക് നന്നായി ഓർമ്മ വേണം.
ഹനുമാന്റെ വാക്കുകൾ സുഗ്രീവനിൽ ഭീതി പടർത്തി. സുഗ്രീവൻ പറഞ്ഞു, ഇപ്രകാരം കർത്തവ്യം ഓർമ്മിപ്പിക്കുന്ന ഒരു സജീവനുണ്ട് എങ്കിൽ ഒരു രാജാവിനും ആപത്തുണ്ടാകുകയില്ല. അതിനാൽ ഉടൻ തന്നെ എല്ലാ വാനരരെയും വരുത്തുന്നതിനുള്ള നിർദ്ദേശം നൽകി സുഗ്രീവൻ. ശ്രീരാമന് നൽകിയ സത്യം താൻ പാലിക്കുമെന്ന് സുഗ്രീവൻ ഉറപ്പിച്ചു. ഈ സമയം ശ്രീരാമൻ പർവ്വതാഗ്രത്തിൽ ഇരുന്ന് ലക്ഷ്മണനോട് ദുഃഖങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. സീത ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അറിയില്ല. ശരത്കാലം സമാഗതമായി. സുഗ്രീവന് മറവി ബാധിച്ചു കാണും. ഇഷ്ടരെ ഇങ്ങനെ മറക്കാൻ എങ്ങനെ കഴിയുന്നു? ബാലിയെപ്പോലെ സുഗ്രീവനും വധാർഹൻ തന്നെ എന്ന് ശ്രീരാമൻ കരുതുന്നു. ഇഷ്ടരായുള്ള ജനത്തെ മറക്കുന്ന ദുഷ്ടരിൽ മുമ്പുണ്ട് സുഗ്രീവൻ ഓർക്ക നീ. കിഷ്കിന്ധയോടും ബന്ധുക്കളോടും കൂടെ മർക്കടശ്രേഷ്ഠനെ നിഗ്രഹിച്ചിടുവൻ. ആ ആജ്ഞ അനുസരിക്കാൻ സൗമിത്രി തയ്യാറായി. ഉടൻ തന്നെ ചാപ തൂണീര ഖഡ്ഗങ്ങൾ എടുത്തു. അപ്പോൾ രഘുരാമൻ പറഞ്ഞു, വേണ്ട, സുഹൃത്തല്ലേ സുഗ്രീവൻ, വധിക്കേണ്ട, ഒന്ന് ഭയപ്പെടുത്തിയാൽ മാത്രം മതി. ലക്ഷ്മണൻ ഉടനെ പുറപ്പെട്ടു. കിഷ്കിന്ധയിൽ എത്തിച്ചേർന്ന സൗമിത്രിയെ കണ്ട വാനരന്മാർ ഭയന്നു. ലക്ഷ്മണാഗമനം അറിഞ്ഞ് അംഗദൻ അങ്ങോട്ട് ഓടിയെത്തി. ആഗമനോദ്ദേശ്യം മനസ്സിലാക്കിയ അംഗദൻ സുഗ്രീവ സവിധത്തിലേക്ക് കുതിച്ചു. ലക്ഷ്മണൻ കോപാകുലനാണ്. ശാന്തമാക്കിയില്ല എങ്കിൽ ആപത്ത് സുനിശ്ചിതമാണ്. സുഗ്രീവനപ്പോൾ മാരുതിയെ പറഞ്ഞയച്ച് ലക്ഷ്മണനെ സ്വീകരിച്ചു. സീതയെ കണ്ടെത്തുന്നതിന് സ്വീകരിച്ച നടപടികളെക്കുറിച്ച് താര ലക്ഷ്മണനോട് വിശദീകരിച്ചു. തുടർന്നാണ് സൗമിത്രി സുഗ്രീവനെ കാണുന്നത്. ആ വേളയിൽ തന്നെ ലക്ഷ്മണൻ പറഞ്ഞു, സുഗ്രീവ, എന്തേ ശ്രീരാമനെ നീ മറന്നു? ബാലിയെ വധിച്ച ശരം ശ്രീരാമചന്ദ്രന്റെ കൈകളിൽ ഇപ്പോഴുമുണ്ടെന്ന കാര്യം നീ മറക്കേണ്ട. ഏവർക്കും നമസ്കാരം.